പതിനായിരങ്ങൾക്ക് ഉന്നത വിദ്യാഭ്യാസത്തിന് അവസരം സമ്മാനിച്ച കുറവിലങ്ങാട് ദേവമാതാ കോളേജിൽ സംസ്ഥാനത്തെ ആദ്യത്തെ വിദൂര വിദ്യാഭ്യാസ സർവകലാശാലയായ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ പ്രാദേശിക കേന്ദ്രം അനുവദിച്ചു. ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ഇരുപത്തിയെട്ട് കോഴ്സുകളാണ് കുറവിലങ്ങാട് ദേവമാതാ കോളേജിന് അനുവദിച്ച് നൽകിയിട്ടുള്ളത്. അടുത്ത മാസം കോഴ്സുകളിൽ പ്രവേശനം ആരംഭിക്കുമെന്ന് കോളേജ് അധികൃതർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. College manager Archpriest Reverend Doctor Thomas Menachery, college principal Doctor Sunil C Mathew, college vice principal Reverend Father Mathew Kavalamakkal, bursar Father Joseph Maniyanchira, course coordinator Professor Renish എന്നിവരാണ് വാർത്താസമ്മേളനത്തിൽ പ്രവർത്തനങ്ങൾ വിശദീകരിച്ചത്.
കോട്ടയം ജില്ലയിൽ ആകെ ശ്രദ്ധേയമായിട്ടുള്ള ഈ കോളേജ് ഇന്നൊരു പുതിയ കാൽവയ്പിലേക്ക് നീങ്ങുകയാണ്. ഇത് ഈ കോളേജിൽ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ഒരു പ്രാദേശിക കേന്ദ്രമായിട്ട് അനുവദിച്ചിരിക്കുകയാണ്. ഈ കോളേജിനും ഈ പ്രദേശത്തിനും വലിയ മുന്നേറ്റം പ്രദാനം ചെയ്യാൻ പോരുന്ന ഒരു സംരംഭമാണ് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ഒരു പ്രാദേശിക കേന്ദ്രമായിട്ടിത് ആരംഭിക്കുന്നു എന്നുള്ളത്. ഏതാണ്ട് മുപ്പത്തിരണ്ടിൽ പരം പുതിയ കോഴ്സുകൾ ഇവിടെ ആരംഭിക്കുകയാണ് എന്നുള്ളത് മാത്രമല്ല, ഈ കോളേജിലെ അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും ഈ നാട്ടിൻ പുറത്തുള്ള പ്രായഭേദമന്യേയുള്ള സ്ത്രീ പുരുഷന്മാർക്കും പുതിയ കോഴ്സുകൾ ചെയ്യാനുള്ള ഒരു സൗകര്യം ഇതിലൂടെ ഒരുങ്ങുകയാണ്. ഇതിനു മുമ്പ് പഠിച്ച് പഠനം പൂർത്തിയാക്കാൻ പറ്റാതെ പോയ ഹതഭാഗ്യർക്ക് അത് പൂർത്തിയാക്കാനുള്ള അവസരവും ഇതിലൂടെ ലഭിക്കുകയാണ്. ഇങ്ങനെ നിരവധിയായ സൗകര്യങ്ങൾ ഇതിലൂടെ കിട്ടുകയാണ്.
ഒരു മൾട്ടി മോഡൽ ഉന്നത വിദ്യാഭ്യാസ ദാതാവ് എന്നുള്ള നിലയിലേക്ക് ദേവമാതാ കോളേജ് ഉയരുകയാണ്. ആ, സാധാരണ രീതിയിലുള്ള ഒരു അഫിലിയേഷൻ സിസ്റ്റത്തിന് പുറമെ, എം ജി യൂണിവേഴ്സിറ്റിയുടെ ഒരു അഫിലിയേറ്റഡ് കോളേജിന് പുറമെ, ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി, സ്റ്റേറ്റിലെ ഏക ഓപ്പൺ യൂണിവേഴ്സിറ്റിയായ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ പ്രാദേശിക കേന്ദ്രമായി ദേവമാതാ കോളേജ് മാറുന്നു. ഈ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി വ്യത്യസ്തമായ കോഴ്സുകളാണ് വിഭാവനം ചെയ്തിരിക്കുന്നത്. അവരുടെ എല്ലാ കോഴ്സുകളും ദേവമാതാ കോളേജിൽ അതിനുള്ള അവസരം നമ്മൾ ഒരുക്കി തന്ന ഒരുക്കി നൽകുന്നുണ്ട്. എല്ലാ കോഴ്സുകൾക്കും ദേവമാതാ കോളേജ് സെൻ്ററാണ്. അതേപോലെ തന്നെ ആ, ഒരു അക്കാഡമിക് സെൻറ്റർ എന്നുള്ളതിനുപരി പരീക്ഷാ സെൻ്ററായിട്ടും ദേവമാതാ കോളേജിനെ തിരഞ്ഞെടുത്തിട്ടുണ്ട് എന്നുള്ളത് വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ്.